നമുക്കൊരു biryani പോലൊരു സാധനം ഉണ്ടാക്കാം. biryani ആണോന്ന് അറിഞ്ഞൂടാ. ആവശ്യത്തിന് വെള്ളമെടുത്ത് അതിനകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് അതിലേക്ക് നമുക്ക് soya chunks ആണ് ഇടുന്നത്. ചിക്കനും മട്ടനും ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് soya chunks ഇട്ട് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ഇടിച്ച് അരച്ച് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ soya തിളച്ച് വന്നോ നോക്കാം. സാധനം തിളച്ച് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് നെയ്യിൽ കുറച്ച് സവാള വറുത്തെടുക്കാം, ഡെക്കറേഷന് വേണ്ടിയിട്ട്. വറുത്തെടുക്കാൻ നോക്കുമ്പോൾ കരിഞ്ഞു പോകുന്നത് എന്ത് ദുഃഖകരമായ അവസ്ഥയാണ്. സാധനം ഇവിടെ കരിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ സാരമില്ല, നമ്മളത് കളയൂല. അപ്പോൾ നമ്മുടെ soya തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെടുത്ത് മാറ്റി വെള്ളം ഊറ്റി വെച്ചതിലേക്ക് നമ്മുടെ നേരത്തെ ഇരുന്ന എണ്ണ എടുത്ത് അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മസാല, മറ്റേ ഇല, പട്ട, ഗ്രാമ്പു, കുരുമുളകൊക്കെ ഇട്ടു. അതിലേക്ക് കുറച്ച് സവാളയും അരിഞ്ഞിട്ട് ആ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നവരെ വഴറ്റി വഴറ്റി എടുക്കാം. അതിങ്ങനെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ കളറാവും. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കിന് അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും വഴറ്റി അവരുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരേണ്ടതാണ്. പക്ഷേ ഞാൻ ചെയ്തപ്പം എണ്ണ തെളിഞ്ഞ് വന്നില്ല. പക്ഷേ സാരമില്ല, ഇതൊക്കെ കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കറി മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഒക്കെ ഇടാം. അപ്പം ഞാനിവിടെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാല ഇട്ടു. മസാലപ്പൊടി ഇടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വിട്ടുപോയി. അതിലേക്ക് നമ്മളെ വേവിച്ച് വെച്ചിരിക്കുന്ന soya chunks കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ വെള്ളം നമുക്ക് പറ്റിച്ചെടുക്കണം. അപ്പം അതൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് അടച്ച് വെച്ച് അതൊന്ന് പറ്റിച്ചെടുക്കാം. ദാ ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. പറ്റി വരുമ്പോൾ നമ്മളൊരു കുക്കറിനകത്ത് കുറച്ച് നെയ്യും അതിനകത്ത് നേരത്തെ ഇട്ട പട്ട, മസാല, ഗ്രാമ്പു, പിന്നെ മറ്റേ ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അതിലേക്ക് ഞാനൊരു 2 മണിക്കൂർ കുതിർത്ത് വെച്ചാൽ നല്ല പാലക്കാടൻ മട്ടയരി, biryani അരി വെച്ചാൽ എന്താണ് ത്രില്ലുള്ളത്. അതുകൊണ്ട് നമ്മൾ പാലക്കാടൻ മട്ടയരിയാണ് വെക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ പുതിനയിലയൊക്കെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ 2 വിസിലാണ് അടുപ്പിച്ചത്. 2 വിസിലടുപ്പിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. അതിനുശേഷം ഒരു പാത്രത്തിൽ ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് വെറുതെ ഒരു ഭംഗിക്ക് ഇച്ചിരി മല്ലിയിലയും എല്ലാം ഇട്ട് അതിലേക്ക് നമുക്ക് ലെയർ ചെയ്യാം. ആദ്യത്തെ ലെയർ നമ്മുടെ soya, അതിന് മുകളിലത്തെ ലെയർ നമ്മുടെ ചോറ്. അതിങ്ങനെ നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കരിഞ്ഞു പോയ സവാള, അത് വെറുതെ കളയണ്ടല്ലോ, അതുകൂടി ഇട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് അത് സെറ്റാക്കി എടുത്തതിന് ശേഷം വീണ്ടും ലെയർ. ആ ലെയറിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് കുറച്ച് ചോറിൻ്റെ ഒരു ലെയർ കൂടെ ചേർക്കാം. നമ്മുടെ പാലക്കാട് മട്ടേരിയാണ്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റാണ്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും വാരിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും ഒഴിച്ച് അടച്ച് വെച്ച് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് ചെറുതീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത് തുറന്ന് നോക്കുമ്പോൾ അടിപൊളി, നല്ല സൂപ്പർ മണമായിരുന്നു. അപ്പം ഈ സാധനം ഒന്ന് ഇളക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിനെ biryani എന്ന് ഞാൻ വിളിക്കില്ല, നിങ്ങളും വിളിക്കണ്ട, പക്ഷെ കഴിക്കാൻ കൊള്ളാവുന്നൊരു സാധനമാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ചുമ്മാ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, പൊളിയാണ്.